നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ മാസത്തിലെ എന്താണ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. ഒരു ചോദ്യം ഒരു മാർക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്ക് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഉറപ്പാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ നമ്മുടെ പുരസ്കാരങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് വരുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഈ വർഷത്തെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരം കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ലഭിച്ചു. ആർക്കാ ലഭിച്ചു മക്കളെ? ആലങ്കോട് ലീലാകൃഷ്ണൻ. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഫയർമാൻ പരീക്ഷയിൽ ഈ പത്മപ്രഭ പുരസ്കാരം PSC ചോദിച്ചു കേട്ടോ. അതൊക്കെ PYQ ചെയ്യുന്ന കൂട്ടുകാർക്ക് അതൊക്കെ കിട്ടും. ഓക്കെ, അപ്പം ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണന് ലഭിച്ചു. അതുപോലെ NK ദേശം പുരസ്കാരം, ഈ വർഷത്തെ NK ദേശം പുരസ്കാരം ലഭിച്ചത് ആർക്കും ചോദിച്ചാൽ പറയണം, അത് കവി വി മധുസൂദനൻ നായർക്കാണ്. ആർക്കാണ്? കവി മധുസൂദനൻ നായർക്ക്. അപ്പം NK ദേശം പുരസ്കാരം ലഭിച്ചത് കവി വി മധുസൂദനൻ നായർക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. പ്രഥമ ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ചിട്ട് എന്താണ് റിപ്പീറ്റ് ചെയ്ത് പഠിക്കണേ. പ്രഥമ ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ആർക്കാ ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇനി തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം KJ യേശുദാസിനാണ്. KJ Yesudas. Okay അല്ലേ? അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇതൊക്കെ PSC ചോദിക്കാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പം തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം ലഭിച്ചത് KJ യേശുദാസിനാണ്. അതുപോലെ കർണാടക സർക്കാരിൻ്റെ ഈ വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം പ്രശസ്ത ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ രാമചന്ദ്ര ഗുഹയ്ക്കാണ്. രാമചന്ദ്ര ഗുഹ. എന്താണ് മക്കളെ? കർണാടക സർക്കാരിൻ്റെ ഈ വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം പ്രശസ്ത ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ രാമചന്ദ്ര ഗുഹയ്ക്കാണ്. ആർക്കാണ്? രാമചന്ദ്ര ഗുഹ. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി 2024 ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം ലഭിച്ച ആർക്കാണ്? NS Madhavan. ആർക്കാണ്? NS Madhavan. 2024 Joseph Mundassery സ്മാരക പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. 49ാമത് വയലാർ അവാർഡ് സാഹിത്യ പുരസ്കാരത്തിന് ഈ സന്തോഷ് കുമാറിന് തപോമയുടെ അച്ഛൻ എന്ന നോവൽ അർഹമായി. ഓർക്കണേ, PS ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ചിലപ്പോൾ പ്രസ്താവന രീതിയിലാണ് ചിലപ്പോൾ ചോദിക്കുന്നെങ്കിൽ എങ്ങനെ ചോദിക്കാം ഈ ചോദ്യത്തെ? യെസ്, അപ്പം 2025-ലേത് 49-ാമത് വയലാർ സാഹിത്യ പുരസ്കാരമാണ് എന്ന് ചോദിച്ചാൽ അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന, 49-ാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഈ സന്തോഷ് കുമാറിനാണ്. ഈ സന്തോഷ് കുമാറാണ്. ശരിയാണോ? ശരിയാണല്ലേ. ഇനി മൂന്നാമത്തെ പ്രസ്താവന, 49-ാം വയലാർ സാഹിത്യ പുരസ്കാരത്തിന് ഈ സന്തോഷ് കുമാറിനെ അർഹനാക്കിയ നോവലാണ് തപോമയുടെ അച്ഛൻ. ഇനി നാലാമത്തെ പ്രസ്താവന, യെസ്, തപോമയുടെ അച്ഛൻ എന്താണ്? ഒരു നോവലാണ് അല്ലെങ്കിൽ കവിതയാണ്, അല്ലെങ്കിൽ എന്ത് പറയും നിങ്ങളെന്ത് പറയും? യെസ്, നോവലാണ് എന്ന് പഠിച്ചു വെക്കുക. തപോമയുടെ അച്ഛൻ എന്നത് ഒരു നോവലാണ്. ഇനി വേണമെങ്കിൽ മറ്റൊരു ചോദ്യകർത്താവാണ്, വേറെ ചോദ്യകർത്താവാണ് ഇങ്ങനെ എഴുതുന്നതെങ്കിൽ വയലാർ സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഓരോ വരിയിലും ഈ ചോദ്യകർത്താവ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ മുന്നിൽ കണ്ട് പഠിച്ചാൽ പരീക്ഷാ ഹാളിലുണ്ടാകുന്ന കൺഫ്യൂഷനും ടെൻഷനും അതൊക്കെ നമുക്ക് മാറ്റി കിട്ടും. അതായത് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയിൽ ആ ഒരു നെഗറ്റീവ് ഒരു മാർക്ക് ഉണ്ടാകാത്ത രീതിയിൽ പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? അപ്പം 49-ാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് ഈ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവൽ അർഹമായി. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് എന്തിടാ നമ്മുടെ വയലാർ സാഹിത്യ പുരസ്കാരം. ഓക്കെ അല്ലേ? യെസ്, നമുക്കൊന്നും കൂടി ഈ എന്താണ് ഇത്രയും നേരം വായിച്ച ചോദ്യങ്ങളൊന്നും കൂടി റിവിഷൻ ചെയ്ത് പഠിക്കാം. എൻ്റെ ചോദ്യം ഇതാണ്. നിങ്ങൾ ഈ നിങ്ങളെ കയ്യിലുള്ള മൊബൈൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ദൂരെ വെച്ചിട്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങളെല്ലാവരും ഇതാക്കുക, സ്വയം വിലയിരുത്തുക. അപ്പം 2025 പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് മക്കളെ? പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മനസ്സിലേക്ക് വന്നോ ഉത്തരം വന്നോ? യെസ്, ആലങ്കോട് ലീലാകൃഷ്ണൻ. പത്മപ്രഭ പുരസ്കാരം 2025 ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓക്കെ അല്ലേ? യെസ്, ഒന്നാമത്തെ ഒരു മാർക്കാണ്. ഇനി NK ദേശം പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? NK ദേശം. അപ്പം നമ്മുടെ ദേശത്തൊക്കെ എന്തുണ്ട്? നല്ല മധുണ്ട്, നല്ല ദേശത്ത് മധു അല്ലെങ്കിൽ തേൻ കിട്ടും, അല്ലെങ്കിൽ മധു എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. എന്തെങ്കിലും കണക്ട് ചെയ്ത് പഠിക്കാം. NK ദേശം പുരസ്കാരം ലഭിച്ചത് കവി വി മധുസൂദനൻ നായർക്കാണ്. ഓക്കെ അല്ലേ? അത് കിട്ടിയില്ലേടാ? യെസ്. ഇനി പ്രഥമ ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം കവിയും രചയിതാവുമായ ആർക്കാ കിട്ടിയത്? പ്രഥമ ദേവരാജൻ പുരസ്കാരം, ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം ആർക്കാ കിട്ടിയ മക്കളെ? യെസ്, നമ്മുടെ ശ്രീകുമാരൻ തമ്പിക്ക്. ശ്രീകുമാരൻ തമ്പിക്ക്. ഇനി തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം. MS Subbulakshmi പുരസ്കാരം ആരാ നൽകുന്നത്? തമിഴ്നാട് സർക്കാരാണല്ലേ. അത് കിട്ടിയത് ആർക്കാണ് മക്കളെ? യെസ്, KJ യേശുദാസിന്. തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം ലഭിച്ച ആർക്കാണ്? KJ യേശുദാസിന്. കിട്ടിയില്ലേടാ? യെസ്. ഇനി കർണാടക സർക്കാരിൻ്റെ ഈ വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം, നമ്മുടെ കർണാടക സംസ്ഥാനത്തിൻ്റെ ഈ വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരവും പ്രശസ്ത ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ രാമചന്ദ്ര ഗുഹയ്ക്കാണ്. രാമചന്ദ്ര ഗുഹയ്ക്ക്. മനസ്സിലാവുന്നില്ലടാ? കിട്ടുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം. ജോസഫ് മുണ്ടശ്ശേരി, ജോസഫ് മുണ്ടശ്ശേരി, ജോസഫ് മുണ്ടശ്ശേരി ആർക്കാ കിട്ടിയത്? NS Madhavan. Okay അല്ലേ? ഇനി 49ാമത് വയലാർ സാഹിത്യ പുരസ്കാരം ആർക്കാ ലഭിച്ചു മക്കളെ? എസ് സന്തോഷ് കുമാറാണല്ലേ. ഈ സന്തോഷ് കുമാറിന് തപോമയിയുടെ അച്ഛൻ എന്ന നോവലാണ് ആരെ? നമ്മുടെ സന്തോഷ് കുമാറിനെ അവാർഡിന് അർഹമാക്കിയത്. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. PV Swami award K Madhavan. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എന്താണ് PV Swami award K Madhavan? ഇനി മലയാറ്റൂർ അവാർഡ് ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന് തന്നെയാണ്. അപ്പം നമ്മൾ പഠിച്ചെന്താണ്? വയലാർ സാഹിത്യ പുരസ്കാരവും ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന് കിട്ടി. അതുപോലെ മലയാറ്റൂർ അവാർഡും ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന് തന്നെ കിട്ടി. ഓക്കെ അല്ലേ? അതും കിട്ടിയില്ലേടാ? യെസ്. ഇനി സംഗീത സംവിധായകൻ ജോൺസൺ സ്മാരക പുരസ്കാരം ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. സംഗീത സംവിധായകൻ ജോൺസൺ സ്മാരക പുരസ്കാരം ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ആർക്കാണ് മക്കളെ? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക്. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്തത് പ്രഥമ ഇ മലയാളി പുരസ്കാരം എഴുത്തുകാരൻ മേതിൽ രാധാകൃഷ്ണനാണ്. പ്രഥമ ഇ മലയാളി പുരസ്കാരം, പ്രഥമ ഇ മലയാളി പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ മേതിൽ രാധാകൃഷ്ണൻ. ആരാണ് മക്കളെ? മേതിൽ രാധാകൃഷ്ണൻ. മനസ്സിലാവുന്നില്ലേടാ? യെസ്. ഇനി TP Madhavan പുരസ്കാരം നടന്മാരായ മധുവിനും ജഗതി ശ്രീകുമാറിനും. TP Madhavan പുരസ്കാരം ലഭിച്ച ആർക്കാണ്? മധുവിനും ജഗതി ശ്രീകുമാറിനും. TG Harikumar പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? K ജയകുമാറാണ്. TG Harikumar പുരസ്കാരം ലഭിച്ചത് K ജയകുമാറാണ്. നമുക്കറിയാലേ, അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കറണ്ട് അഫയേഴ്സിൽ അവാർഡല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയ അവാർഡും ഏതിലുണ്ട്? ചോദിക്കുന്ന 100% അല്ലെങ്കിൽ 110% ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളും കറണ്ട് അഫയേഴ്സിൻ്റെ അവാർഡുകളും ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ മലയാറ്റൂർ അവാർഡ് ഈ സന്തോഷ് കുമാറിൻ്റെ തപോമയുടെ അച്ഛനാണ്, അത് ചോദിക്കില്ലേ? യെസ്. ഇനി സംഗീത സംവിധായകൻ ജോൺസൺ സ്മാരക പുരസ്കാരം ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. അതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി അതുപോലെ പ്രഥമ ഇ മലയാളി പുരസ്കാരം എഴുത്തുകാരൻ മേത്തിൽ രാധാകൃഷ്ണൻ, മേത്തിൽ രാധാകൃഷ്ണൻ, അതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ അല്ലേ? ഇനി 2024 ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം കിട്ടിയത് ആർക്കാണ് അത് കൂട്ടുകാരെ? യെസ്, ആർക്കാണ്? NS Madhavan. Karnataka സർക്കാരിൻ്റെ ഈ വർഷത്തെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം പ്രശസ്ത ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ രാമചന്ദ്ര ഗുഹയ്ക്കാണ്. തമിഴ്നാട് സർക്കാർ നൽകുന്ന MS Subbulakshmi പുരസ്കാരം ലഭിച്ചത് KJ യേശുദാസിനാണ്. ദേവരാജ മാസ്റ്റർ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിക്കും. NK ദേശം പുരസ്കാരം കവി V Madhusoodanan നായർക്കാണല്ലേ. ഈ വർഷത്തെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരം കവിയും എഴുത്തുകാരനുമായും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പം ഇത് ജസ്റ്റ് അവാർഡ് മാത്രം എന്നൊരു സെക്ഷനായി പോട്ടെ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ CA PDF ബാച്ചുണ്ട്, കമ്പനി ബോർഡ് LGS ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള CA PDF ബാച്ചുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ കമൻറ്റ് സെക്ഷൻ നോക്കാം. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഉണ്ടാവും. അതിലേക്ക് നിങ്ങൾ CA PDF batch എന്ന് എന്താക്കാം, മെസ്സേജ് വാട്സപ്പ് ചെയ്യുക. ഒരിക്കലും വിളിക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, ബുദ്ധിമുട്ടിക്കരുത്. ഓക്കെ, അപ്പം എല്ലാ ആൾക്കാരും ജോയിൻ ചെയ്യുക. CA നിങ്ങൾക്ക് ആവശ്യമായ കമ്പനി ബോർഡ് LGSന് ആവശ്യമായിട്ടുള്ള എല്ലാ CAയും നിങ്ങൾക്കതിൽ ലഭിക്കുന്നതായിരിക്കും. PDF ആണ്, അതും കൂടി ഞങ്ങളോട് പറയാം. കൃത്യമായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ 20-ൽ 20 മാർക്ക് വേണം എന്നാഗ്രഹമുള്ള കൂട്ടുകാർ ഇതിൽ ജോയിൻ ചെയ്യുക. 99 രൂപയാണ് അതിൻ്റെ ഫീ ആയിട്ട് വരിക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.